അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് പറയാൻ പോകുന്നത് എന്താ വെച്ചാൽ വുളൂ ചെയ്യാൻ എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്. നമ്മൾ നിസ്കാരത്തിലും അല്ലാത്ത പോലും വുളൂ ചെയ്യാറുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി കൂടുതൽ വിശദീകരിക്കേണ്ട കാര്യമില്ല. പക്ഷേ എല്ലാവർക്കും സംശയമുള്ള കാര്യങ്ങളാണ് വുളൂ മുറിയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, അവിടെ തൊട്ടാൽ വുളൂ മുറിയോ, ഇവിടെ തൊട്ടാൽ വുളൂ മുറിയോ, ചോര വന്നാൽ വുളൂ മുറിയോ, അങ്ങനെയൊക്കെ പല കാര്യങ്ങളിലും സംശയമാണ്. അപ്പോൾ അതൊന്ന് ഇന്ന് തീർക്കാം. വുളൂ മുറിയുന്ന കാര്യങ്ങൾ എന്ന് വിചാരിച്ചാൽ നാല് കാര്യങ്ങളാണ്. അപ്പോൾ നാലിൽ ഏതെങ്കിലും ഒന്നുണ്ടായാൽ വുളൂ മുറിയും. ഒന്നാമതായിട്ട് പറയുന്നത് ഗുഹ്യസ്ഥാനത്തിലൂടെ മനിയല്ലാത്തത്, അതെന്ത് വന്നാലും വുളൂ മുറിയും. അത് മുൻദ്വാരത്തിലൂടെ ആയാലും പിൻദ്വാരത്തിലൂടെ ആയാലും എന്ത് വന്നാൽ തന്നെ വുളൂ മുറിയുന്നതാണ്. അതല്ലാതെ നമ്മളെവിടെയെങ്കിലും കയ്യോ കാലോ എവിടെയെങ്കിലും മുറിഞ്ഞിട്ട് രക്തം വന്നാൽ അത് നമുക്കെല്ലാവർക്കും പലർക്കും ഉള്ളൊരു സംശയമാണ്, രക്തം വന്നാൽ വുളൂ മുറിയോ? വുളൂ മുറിയില്ല. അതുപോലെ നമ്മൾ ഛർദ്ദിച്ചു പോയി, ഛർദ്ദിച്ചു പോയാൽ വുളൂ മുറിയോ? അപ്പം ഓരോരോ ആൾക്കാരുടെ സംശയമാണ്. പക്ഷേ വുളൂ മുറിയില്ല. അങ്ങനെയുള്ള കാര്യങ്ങളിൽ വുളൂ മുറിയില്ല. ഇത് ഈ ഒരു ഗുഹ്യസ്ഥാനത്തിലൂടെ അല്ലാണ്ട് വേറെ പുറമേ ഏത് ഭാഗത്തിലൂടെ എന്ത് വന്നാൽ തന്നെ വുളൂ മുറിയുന്നതല്ല. രണ്ടാമതായിട്ട് പറയുന്നത് ഉറക്കം. നല്ല ഉറക്കം ഉറങ്ങൂലേ, ആ ഒരു ഉറക്കിൽ നമ്മൾ വുളൂ മുറിയുന്നതാണ്. അതിന് ഭ്രാന്താവുക അങ്ങനെയൊക്കെ ഉണ്ടായാലും വുളൂ മുറിയും. അപ്പോൾ നമ്മൾ നമ്മൾ അധികം ആൾക്കാരെ കാണുന്ന ഈ പള്ളിയിൽ നിസ്കാരത്തിന് ഇരുന്നിട്ട് നിസ്കാരം അടുത്ത് ബാങ്ക് കൊടുക്കുന്നവരെ വെയിറ്റ് ചെയ്യുന്ന, അല്ലെങ്കിൽ നമ്മൾ വീടുകളിൽ തന്നെ ഉമ്മമാരും നമ്മളായാൽ ഇരുന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് ഉറക്കം വന്നു പോകില്ലേ, ആ ഒരു സമയത്ത് ഇരുന്നു കൊണ്ട് ഉറങ്ങുന്നത്, അങ്ങനെ തൂങ്ങി ഉറങ്ങുന്ന ആ ഉറക്കിൽ വുളൂ മുറിയുന്നതല്ല. അപ്പോൾ ഇരുന്നു കൊണ്ട് ഉറങ്ങുകയാണെങ്കിൽ വുളൂ മുറിയുന്നതല്ല. പക്ഷെ നമ്മളിങ്ങനെ കാലും കൈയെല്ലാം അങ്ങനെ നീട്ടി വലിച്ച് കിടന്ന് നല്ല നല്ല സുഖമായിട്ട് ഉറങ്ങുന്നതാണെങ്കിൽ നമ്മൾ വുളൂ മുറിയും. മൂന്നാമതായിട്ട് മനുഷ്യൻ്റെ ഗുഹ്യസ്ഥാനം തൊട്ടാൽ വുളൂ മുറിയും. അത് നമ്മൾ മനുഷ്യൻ്റെ ഗുഹ്യസ്ഥാനം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ വുളൂ എടുത്ത് വരുമ്പോഴായിരിക്കും കുട്ടികൾ എന്തെങ്കിലും ഒന്നെങ്കിൽ മൂത്രമൊഴിക്കുക അല്ലെങ്കിൽ അപ്പിയിടുക അങ്ങനെയായിട്ട് ചെയ്ത് നമ്മൾ വുളൂ നമ്മൾ അവർക്ക് കഴുകി കൊടുക്കാൻ പോവുകയാണെങ്കിൽ ആ ഒരു ഇതിൽ തന്നെ നമ്മൾ അവരത് തൊട്ടാലും നമ്മൾ വുളൂ മുറിയുന്നതാണ്. അതൊക്കെ എല്ലാവർക്കും ഒരു സംശയമുള്ള കാര്യമാണ്. അതുകൊണ്ട് മുൻകൈയിൻ്റെ പള്ള കൊണ്ട് തൊട്ടാൽ നമ്മളെന്തായാലും കൈ കൊടുക്കുമ്പോൾ മുൻകൈ തന്നെയല്ലേ യൂസാക്കുക. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ വുളൂ മുറിയുന്നതാണ്. പിന്നെ നാലാമതായിട്ട് മനുഷ്യ നാലാമതായിട്ട് മുതിർന്ന അന്യപുരുഷന്മാർ തമ്മിൽ നമ്മൾ മുതിർന്നെന്ന് പറഞ്ഞാൽ സ്ത്രീ പുരുഷ സ്ത്രീ പുരുഷന്മാരിൽ ഒരു പ്രായപൂർത്തിയായവരാണ് മുതിർന്നവർ അല്ലേ. അങ്ങനെയുള്ളവർ പരസ്പരം തട്ടിക്കഴിഞ്ഞാൽ അങ്ങനെയുള്ളവരൊക്കെ നമ്മളെ നഖം തട്ടിപ്പോയി, നഖം അവരെ ഇതുമായിട്ട് സ്കിന്നായിട്ട് ടച്ച് ചെയ്ത് അത് വുളൂ മുറിയുന്നതല്ല. നഖം, മുടി, പല്ല് ഇങ്ങനെയുള്ളത് തട്ടിക്കഴിഞ്ഞാൽ വുളൂ മുറിയില്ല. തൊലി തമ്മിൽ തട്ടിക്കഴിഞ്ഞാലും വുളൂ മുറിയും. പക്ഷെ നേരെ മറിച്ച് നമ്മൾ സഹോദരങ്ങൾ സഹോദരങ്ങളെന്ന് പറഞ്ഞാൽ നമ്മളെ ഉമ്മാൻ്റെ മക്കൾ, അവർ തമ്മിൽ തട്ടിക്കഴിഞ്ഞാൽ വുളൂ മുറിയില്ല. അല്ലെങ്കിൽ ഉപ്പ അങ്ങനെ ആയിക്കഴിഞ്ഞാൽ വുളൂ മുറിയില്ല. വേറെ ഇപ്പോൾ എളാപ്പാൻ്റെ മക്കളോ അങ്ങനെ ഇങ്ങനെ നമ്മളെ കസിൻസ് ഉണ്ടാവില്ലേ, അവർ തമ്മിൽ നമ്മൾ പെങ്ങന്മാരായിട്ട് ഇക്കാക്കന്മാരായിട്ട് കാണുന്ന അങ്ങനെ അവരുമായിട്ട് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെയുള്ളവരുമായിട്ട് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വുളൂഹ് മുറിയുന്നതാണ്. അപ്പോൾ ഈ പറഞ്ഞതിൽ നമ്മൾ സഹോദരങ്ങൾ, നമുക്ക് കല്യാണം കഴിക്കാൻ അനുവദനീയമുള്ള ആൾക്കാരുമായിട്ട് തൊലി തമ്മിൽ തട്ടി അന്യപുരുഷനായ ആൾക്കാർ, അത് അവർ അന്യപുരുഷൻ തന്നെ പറയാം, കുടുംബങ്ങളായാലും അന്യപുരുഷന്മാർ തന്നെയാണ്, അല്ലെങ്കിൽ അന്യ സ്ത്രീകൾ തന്നെയാണ്, അതും മുതിർന്നവരായിരിക്കണം. അങ്ങനെയുള്ളവർ തമ്മിൽ തട്ടിയാലാണ് വുളൂഹ് മുറിയുക. അപ്പോൾ പറഞ്ഞതെല്ലാം എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.